കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി
ഈ ഓണവും പോയി. എനിക്ക് സത്യത്തിൽ എനിക്കെന്തോ ഒരിതും കിടപ്പുണ്ട്. ഒരു കാര്യം എന്തെല്ലാം കാര്യം ചെയ്താലും അവസാന നിമിഷം എന്തെങ്കിലുമൊക്കെ സംഭവിക്കും.
പ പ പ മ പ മ പ ഗ സ സ ഗ മ പ നി ധ പ മ പ മ ഗ രി നി സ.
ഹലോ മച്ചന്മാരെ, തുള്ളൻ ബ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ആദ്യം തന്നെ എല്ലാവർക്കും ഒരു ഒന്നാം തരം ഓണാശംസകൾ. അപ്പം നമ്മളിപ്പം സൗദിയിലാണല്ലോ. അപ്പം ഇവിടെ അങ്ങനെ ഓണപ്പരിപാടികളൊക്കെ ഓരോ സ്ഥലത്ത് നടക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഹൗസ് ഡ്രൈവറായതുകൊണ്ട് നമുക്ക് അങ്ങനെ എങ്ങോട്ടും പോകാൻ ഉള്ള വകുപ്പില്ല. അതായത് രാവിലെ സ്കൂളും കാര്യങ്ങളുമൊക്കെ ഉണ്ട്, പിന്നെ അതൊക്കെ കാരണം. അപ്പോൾ എന്തായാലും നമ്മൾ യൂട്യൂബിൽ ചെറിയൊരു വീഡിയോ, അതായത് നമ്മുടെ കിങ്ങിണിയും ഞാനും ചെറിയൊരു ഓണമല്ലേ, അപ്പോൾ ഒരു വീഡിയോ ഇട്ടേക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നലെ പോയി ഡ്രസ്സൊക്കെ എടുത്ത്, ഇത് എൻ്റെ ഇവിടുത്തെ ഓണക്കോടി, പിന്നെ നമ്മുടെ കിങ്ങിണിക്കും ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ ഒരു വിശേഷങ്ങൾ ഒരു വീഡിയോ ആയിട്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും പോയി വീഡിയോ കണ്ടിട്ട് വാ. അപ്പോൾ ഒന്നുകൂടെ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ഓണാശംസകൾ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ പോയി കണ്ടിട്ട് വാ ഗൈസ്. അപ്പം രാവിലെ സ്കൂളോട്ടൊക്കെ കഴിഞ്ഞ് വന്ന് കയറി നാട്ടിലേക്ക് കാര്യം ഓർക്കുമ്പോൾ ഭയങ്കര വിഷമം. കഴിഞ്ഞ ഓണം ഞാനിവിടെ സൗദി തന്നെ ആയിരുന്നു, അന്ന് ആഘോഷിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഈ വർഷം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ സദ്യയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് ഉച്ചയ്ക്ക് കൊണ്ടുവരും, കഴിക്കണം. ഓ, നാട്ടിലൊക്കെ ഈ സമയത്ത് രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് ഉച്ചയ്ക്ക് വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ ചെങ്ങന്നൂർ, മാവേലിക്കര, മാന്നാർ, ഇവിടെയൊക്കെ ഇങ്ങനെ ഓണപ്പരിപാടിയുടെ ബഹളമായിരിക്കും. അതായത് ഓരോ നമ്മുടെ ഇതുണ്ട്, അതായത് നമ്മുടെ ക്ലബ്ബുകൾ എല്ലായിടത്തും പരിപാടി കഴിക്കും. ഉച്ച തൊട്ട് ഓരോ സ്ഥലത്ത് പോവും, വൈകുന്നേരം ആകുമ്പോൾ നാടൻപാട്ട്, ഗാനമേള എല്ലായിടത്തും. ഓ, അതൊക്കെ ഒത്തിരി മിസ് ചെയ്യുന്നു. ഇനി എന്തായാലും ഈ വർഷത്തോണം ഇവിടെ തന്നെ. എല്ലാം ഓർക്കുമ്പോഴത്തേക്ക് വിഷമമുണ്ട്, പക്ഷെ നമ്മളെ സാഹചര്യം അതാണ് നമ്മളെ ഇവിടെ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല. എന്താ ഈ വീഡിയോ എന്തായാലും നമ്മളെ തിരുവോണം പിറ്റേ ദിവസമായിരിക്കും ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അതായത് ഇന്ന് തിരുവോണം, അതായത് നാളത്തേക്ക് കാണും വീഡിയോ. അങ്ങനെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. ഇതെന്തുമാത്രം ഉണ്ടെന്നറിയത്തില്ല, ചുമ്മാ ഒരു നമ്മുടെ ഞാൻ ഹൗസ് ഡ്രൈവറുടെ കാര്യം അറിയാമല്ലോ, അവർക്കെങ്ങും ആഘോഷിക്കാനൊന്നും പോകാൻ ഉള്ള ഇതില്ല. ഇവിടെ സൗദിയിൽ ഒത്തിരി സ്ഥലത്ത് പരിപാടിയും കാര്യങ്ങളും എല്ലാം നടക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഈ ഹൗസ് ഡ്രൈവറുമായിട്ടുള്ളവർക്ക് ഒരിടത്തും പോകാൻ പറ്റത്തില്ല. അത് ഇന്ന് സ്കൂളുള്ള ദിവസം കൂടെ എങ്ങോട്ടും പോകാൻ പറ്റത്തില്ല. അതൊക്കെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ പോയി ഈ വീഡിയോ കണ്ടിട്ട് വാ. ഓക്കെ, ഗൈസ്, അപ്പോൾ നമ്മുടെ കിങ്ങിണിക്ക് ഉടുപ്പ് മേടിക്കാൻ വന്നത് അതേണ്ടേ നമ്മുടെ കിങ്ങിണിയുടെ കൂട്ട് തന്നെ. അപ്പോൾ കിങ്ങിണി വേറെ റേഞ്ചുള്ള പൂച്ച തന്നെ കേട്ടോ. വേറെ രണ്ട് പൂച്ച, ഒരെണ്ണം പെട്ടിക്കകത്ത് കയറി കിടക്കുന്നു. വരുന്നോ? ഓണസദ്യ കഴിക്കാം. ഇതെന്താണ്, എലിയാണോ പൂച്ചയാണോ? എന്തൊക്കെയോ, ഇതെന്താണെന്നറിയില്ല. പിന്നെ ഉണ്ട് വെള്ള എലിക്കുഞ്ഞ്, അത് നമ്മുടെ നാട്ടിലുണ്ട്. ഇതും അണ്ണാൻ, പറക്കുന്ന അണ്ണാൻ. എന്റെ ദൈവമേ, ഹാപ്പി ഓണം. വരുന്നോ എന്റെ കൂടെ? നമുക്ക് ഫുഡ് കഴിക്കാം, ഓണസദ്യ കഴിക്കാം. ഗൈസ്, അപ്പോൾ നമ്മുടെ കിങ്ങിണിയുടെ തുണി ഇവിടെ ഉണ്ട്. ഈ മിന്നർ പുള്ളി മേടിക്കാനാണ് ഞാൻ വന്നത്. ബാക്കിയെല്ലാം നല്ല റേറ്റാണ്. നമുക്ക് ഈ നീല എടുക്കാം, അതേ ഉള്ളൂ അവൾക്ക് ചേരുന്ന സ്മോള്. ഇവിടെ ഇവൾക്ക് പറ്റിയ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. അതായത് ഇത് കണ്ടില്ല കഴുത്തിലിടുന്നത്, അതെല്ലാം ഒരെണ്ണം മേടിച്ചിട്ട് മൊത്തം കടിച്ച് പറിച്ച് അവൾ കളഞ്ഞു. എന്തായാലും നമുക്ക് അവളെ നാട്ടിൽ കൊണ്ടുപോകാൻ പറ്റുവാണെങ്കിൽ നമുക്ക് മേടിക്കാം. ഇവിടെ എല്ലാം അതിനെപ്പറ്റിയുള്ള അതിന്റെ സാധനങ്ങളാണ്. ഇനി നേരെ നമുക്ക് പോയി ഇവൾക്ക് സെയിം ആയിട്ടുള്ള ഷർട്ടും എടുക്കണം. ഗൈസ്, അപ്പം ഞാനും ഒരു നീല ഷർട്ട് എടുത്തിട്ടുണ്ട്. ഇന്ന് ഞാനും എന്റെ കിങ്ങിണിയും തകർക്കും. എന്റെ കൂടെ ഓണം കൂടാൻ അവൾ മാത്രമേ ഉള്ളൂ ഇവിടെ. ബാക്കി കിങ്ങിണി നമുക്ക് ഒരുങ്ങാം. ഓ, അടങ്ങി കിടക്കുന്നുണ്ടല്ലോ. തുടങ്ങി തുടങ്ങി അവിടെ പരിപാടി തുടങ്ങി. കണ്ടോ കണ്ടോ, അരുത്തിയ. വിശന്ന് കഴിഞ്ഞാൽ നമ്മൾ തല്ലിയാലോ പിച്ചിയാലോ ഒന്നും ഇതിനൊരു കുഴപ്പമില്ല. വയറ് നിറഞ്ഞാലോ ഇവള് പിന്നെ വില്ലത്തിയാണ് നമ്മുടെ കിങ്ങിണി. ഇത് കണ്ടില്ലേ? എന്നാൽ നീ അത് വെച്ച് കിടന്നു. അപ്പം നമുക്ക് കിങ്ങിണി അങ്ങോട്ട് റെഡിയാക്കാം. അപ്പം നമ്മുടെ കിങ്ങിണി ഉടുപ്പൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കിങ്ങിണിയെ കാണണ്ടായോ? അപ്പോൾ പോയി കിങ്ങിണിയെ കണ്ടിട്ട് വാ.
Live it. 10 toes in when we standing on business. Business, I'm a
പ പ പ പ മ പ മ പ ഗ സ സ ഗ മ പ നി the പ മ പ മ ഗ രി നി സ.
Underground metals, yeah, not hoes get the most, not the lesser.
ഗ രി സ നി ദ പ ഗ രി സ നി സ ഗ മ പ നി ദ പ മ ഗ രി സ നി സ.
Stretch your raw, protect your efforts and pushy culture, baby, got the
പ പ പ പ മ പ മ പ ഗ സ സ ഗ മ പ നി ദ പ മ പ മ ഗ രി നി സ.
Underground methods, yeah, not hoes get the most, not the lesser.
ഗ രി സ നി ദ പ ഗ രി സ നി സ ഗ മ പ നി ദ പ മ ഗ രി സ നി സ.
Stretch your raw, protect your efforts and pushy culture, baby, got the
മ പ നി ദ പ മ ഗ രി സ നി സ.
Stretch.
അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ സ്കൂളിൽ വന്നേക്കുവാണ്. സ്കൂളിൽ ഇനി അവരെ വിളിച്ചിട്ട് വേണം നമുക്ക് പോയി ഫുഡൊക്കെ കഴിക്കാൻ. ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്, അല്ലാതെ നമുക്ക് വെക്കാനൊന്നും നമുക്കറിയത്തില്ല. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷത്തോളം എനിക്ക് എന്റെ പോയി. കഴിഞ്ഞ വർഷം ഞാനും ശാലുവണ്ണും കൂടെ എന്തുവാ ചോറും വെച്ച് മെഴുക്കുവരട്ടിയും വെച്ച് കഴിക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും ഈ വർഷം എന്തായാലും പ്ലാൻ ചെയ്തിരിക്കുമായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇനി വരണം. നമ്മുടെ ഒരുത്തി അവിടെ ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട് റെഡിയാക്കി. എന്റെ പൊന്നോ, ആ ഡ്രസ്സിടാൻ പറ്റിയ പാട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി വീട്ടിലോട്ട് പോയി ഫുഡൊക്കെ കഴിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തോ ചെയ്യാനാണ്, സദ്യ കഴിക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് അതായത് ഫുഡെല്ലാം ഓർഡർ ചെയ്തെന്ന് പറഞ്ഞില്ലേ, രാവിലെ മുതൽ പറഞ്ഞില്ലേ, ഫുഡെല്ലാം വന്ന് സദ്യയെല്ലാം വന്നു. പക്ഷേ വാഴയില മാത്രമില്ല. ബാക്കി കറികൾ 28 കൂട്ടം കറികളുണ്ട്, ചോറുണ്ട്, എല്ലാം ഉണ്ട്. അവരെ ലാസ്റ്റ് അവിടെ ഞാൻ ഓർഡർ ചെയ്ത കടക്കാരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞ്, അവർ കുറേ സോറി പറഞ്ഞു. ഞാൻ പറഞ്ഞു പിന്നെ എന്ത് സദ്യയാണെന്ന് ചോദിച്ചു. നമ്മൾ ഓണമെന്ന് പറയുമ്പോൾ എന്ത് ഇലക്കകത്ത്, അല്ലാതെ നമുക്ക് പാത്രത്തിൽ എടുത്ത് കഴിക്കാനല്ല നമ്മൾ ഓർഡർ ചെയ്തത്. അത് പെട്ടിന്റെ പണി. എന്നിട്ട് അവർ പറഞ്ഞ് അന്ന് അങ്ങോട്ട് ചെല്ലാനെന്നിപ്പം. ഇവിടുന്ന് ഞാൻ കിലോമീറ്റർ നോക്കിയപ്പം 10-15 കിലോമീറ്റർ ഉള്ളൂ, പക്ഷേ അരമണിക്കൂറാണ് യാത്ര കാണിക്കുന്നത്. റോഡ് ഫുള്ള് ബ്ലോക്കാണ്. പോയിട്ട് നമുക്കിനി വരാൻ പറ്റത്തില്ല. എന്താണെന്ന് വെച്ചാൽ ഇനി ഓട്ടോ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ കാണിച്ചു തരാം കൊണ്ടുവന്ന്. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കടയുടെ പേരൊന്നും പറയുന്നില്ല. എന്തായാലും ഞാൻ നമ്മുടെ കിങ്ങിണിക്കിനി എന്തോ ചെയ്യുന്ന, അവൾക്കൊരു ഇല ഇനി സെറ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും ഞാൻ കൊണ്ടുവന്ന ചോറൊക്കെ കാണിച്ചു തരാം. ഇല മാത്രമില്ല. അപ്പോൾ ഈ ഓണവും പോയി. എനിക്ക് സത്യം എനിക്കെന്തോ ഒരിതും കിടപ്പുണ്ട്. ഒരു കാര്യം എന്തെല്ലാം കാര്യം ചെയ്താലും അവസാന നിമിഷം എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിരിക്കും. അതാണ്. എന്തായാലും പോട്ടെ, ഈ ഓണം ഇങ്ങനെ അങ്ങ് പോയി കിട്ടി. എന്താഗ്രഹിച്ചതെന്നറിയാം, ഇലക്കകത്ത് ഫുഡൊക്കെ കഴിക്കണമെന്ന്, എല്ലാം പോയി. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കൊണ്ടുവന്ന ഫുഡ്.
അപ്പം ഞാനെന്നാ ഫുഡൊക്കെ ഒന്ന് കഴിക്കട്ടെ. ഉള്ളത് വെച്ച് നമ്മൾ ഓണം ആഘോഷിക്കുന്നു. ഇല മാത്രമില്ല, അതാണ് നമുക്ക് വിഷമം. കിങ്ങിണിക്കിനി ഇല സെറ്റ് ചെയ്ത് ഫുഡ് കൊടുക്കണം.
ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടിയുടുത്തല്ലോ, ഉണ്ണി ചാടി മറഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ? ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടിയുടുത്തല്ലോ, ഉണ്ണി ചാടി മറഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ? ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടിയുടുത്തല്ലോ, ഉണ്ണി ചാടി മറഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ?
ഊണ് കഴിഞ്ഞപ്പോൾ കിങ്ങിണിക്ക് ഊഞ്ഞാലാടണമെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, ഊഞ്ഞാലും കെട്ടിക്കൊടുത്ത്. അവളടുത്ത് ചാടാ ചെന്നാൽ മതി.
ഓണക്കാലമാ തുമ്പി പാറണ് ഉണ്ണിത്തന്റെ പൂപറിക്കാൻ പെണ്ണൊരുങ്ങാത്തേ വാമണവാട്ടി. ഓണപ്പന്റെ നാട് പൂച്ചൊരിയണ നാട്.
അങ്ങനെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട അഭിപ്രായങ്ങൾ പറയുക, പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ഓണാശംസകൾ. അപ്പം ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നൊരിക്കൽ കാണാം. അപ്പോൾ ബൈ.